Hello, good morning. നമുക്കിന്ന് ഈ ആമ്പലും താമരയും പിന്നെ കുറേ ഗപ്പിക്കുഞ്ഞുങ്ങളെയൊക്കെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഈ താമര എന്ന് പറഞ്ഞാൽ ഇതാണ് താമര. ഈ താമരയിൽ അരിയാണെങ്കിൽ എന്തോ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ കിളിപ്പിക്കുന്നത്. അരി നമുക്ക് ഇത്തിരി പാടാണ്. കുറച്ച് നാളിങ്ങനെ ഉണക്കി വെച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഉരച്ചൊരച്ചൊരച്ചൊരച്ചാണ് നമ്മൾ എടുത്തിട്ടാണ് ഇത് നമ്മൾ അരിയിടുന്നത്. അതിനകത്തേക്കിട്ട് കിളിപ്പിച്ച് എടുക്കും നമ്മൾ. എന്നിട്ട് നമ്മളിത് കിളിപ്പിക്കണമെങ്കിൽ നമ്മളിതുപോലെ വലിയൊരു കുളമോ അല്ലെങ്കിൽ ഒരു കുളമുണ്ടെങ്കിൽ കുളമായാലും നല്ലത്, അല്ലാന്നുണ്ടെങ്കിൽ നല്ല വലിയ ഡപ്പ പോലുള്ള സാധനം ഉണ്ട്. ഇത് അങ്ങനത്തെയാണ്, പ്ലാസ്റ്റിക്കിൻ്റെ. അപ്പോൾ ഇതുപോലുള്ള സാധനം മേടിച്ചിട്ട് നമ്മൾ പിന്നെ ഇതിനകത്തേക്ക് നമ്മളീ പിന്നെ വയലിലെ മണ്ണില്ലേ, വയലിലെയൊക്കെ ചെളി പോലുള്ള ആ ചെളിയുടെ കൂടെ കുറച്ച് ചാണകമോ എന്തെങ്കിലും കൂടെയൊക്കെ വെച്ചിട്ട് നമ്മൾ വലിയതായിട്ടിങ്ങനെ ഉരുട്ടി എടുക്കണം. ഉരുട്ടി എടുത്തിട്ട് നമ്മൾ ഈ വെള്ളത്തിൻ്റെ അടിഭാഗത്തങ്ങ് വെക്കണം. വെച്ചിട്ട് നമ്മളിപ്പോൾ ഈ താമരയുടെ ആണെങ്കിൽ നമുക്കൊരു വേര് കിട്ടിയാൽ മതി. താമരയുടെ വേരൊക്കെയാണ് നമുക്ക്, എനിക്കൊരു വേര് കിട്ടിയതാണിത്. ഈ വേര് ഞാൻ അതിനകത്തോട്ട് ആ മണ്ണിലോട്ട് താഴ്ത്തി വെച്ചതാണ്. താഴ്ത്തി വെച്ചിട്ട് അതിൽ നിന്ന് പിന്നെ ഇതിങ്ങനെ മൊട്ടിട്ട് മൊട്ടിട്ട് വരും, കിളിച്ച് വരും. ഇത് മൊട്ടാണോ എന്ന് അറിഞ്ഞൂടാ. ഇതിൽ കുറേ താമര പിടിച്ചിട്ടുണ്ട്, താമരപ്പൂ കുറേ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിനോടൊപ്പം നമ്മൾ ഈ വെള്ളം വെക്കുമ്പോൾ കൊതുക് വരാനുള്ള സാധ്യത കൂടുതലല്ലേ. അപ്പം നമുക്ക് ഈ കൊതുകിനെ അകറ്റാൻ വേണ്ടി നമ്മൾ ഈ ഗപ്പി പോലുള്ള മീൻ കണ്ടില്ലേ, ഇതിനകത്ത് കിടക്കുന്നു ഓട്. അപ്പോൾ ആ ഗപ്പി മീനിനെ നമുക്ക് വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ നമ്മളെവിടെയെങ്കിലും വീടുകളിലോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ശേഖരിച്ചെടുത്താൽ മതി. എന്നിട്ട് അതിനെ കൊണ്ടുവന്ന് നമ്മൾ ഈ വെള്ളത്തിലിടുക. വെള്ളത്തിലിട്ടിട്ട് നമ്മളിത് ഇതുപോലുള്ള ഇത് ശുദ്ധീകരിക്കുന്ന ഒരു പായല, ഒരു തരം പായലാണ് ഇത്. നമ്മുടെ വെള്ളമൊക്കെ ശുദ്ധീകരിച്ച് കൊണ്ടുപോകുന്നതാണ്. പിന്നെ നമ്മൾ ഇതിനകത്ത് കൊതുക് മുട്ടയിട്ട് കഴിഞ്ഞാൽ ഈ മുട്ടയൊക്കെ ഈ മീൻ തിന്നോളും. ഈ ഗപ്പി മീനിൻ്റെ ആഹാരമാണ്. പിന്നെ നമ്മളതിന് വേറെ ആഹാരം ഇട്ട് കൊടുക്കാം. പിന്നെ ഈ പായൽ തിന്നും. നമ്മളിപ്പോൾ മണ്ണൊക്കെ ഇട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പായലുണ്ടാവുമല്ലോ, അപ്പോൾ ആ പായലും ഇത് തിന്നാറുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഒരു സെറ്റ് ചെയ്തിട്ട് നമ്മൾ വെള്ളം മാറ്റി ഒന്നും വേണ്ട, നമുക്ക് വെള്ളം കുറയുമ്പോൾ പറ്റിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിനകത്ത് ആ പായലും കുറേ പായലാകുമ്പോൾ നമുക്കിതുപോലെ ഇങ്ങനെ കോരി കോരി മാറ്റാം. കണ്ടോ, ഇതാണ് പായൽ. ഈ പായലൊക്കെ ഈ മീൻ കഴിച്ചോളും. എന്നാലും ഒരുപാട് പായലാകുമ്പോൾ നമ്മൾ കുറേ ഇത് മാറ്റി കൊടുക്കണം, ക്ലീൻ ചെയ്ത് കൊടുക്കണം. അപ്പം വെള്ളം നല്ല ക്ലീനാവും. എന്നിട്ട് നമുക്കിതിൽ താമരയും കാണാം. താമരപ്പൂ ഇതിനകത്ത് വിരിയും. അതിൻ്റെ കൂടെ നമുക്ക് ഗപ്പിക്കും ഗപ്പിയുടെ സൗന്ദര്യവും ആസ്വദിക്കാം. അപ്പം ഇങ്ങനെ എല്ലാവരും ഓരോ ഇത് ആമ്പലാണ്, ഇത് വേറൊരു ടൈപ്പ് ആമ്പലാണ്. അതിനകത്ത് പൂ പിടിച്ച് തുടങ്ങിയില്ല, ഞാൻ നട്ടതിൽ. അത് ഞാനിങ്ങനെ തന്നെയാണ് നട്ടത്. എന്നിട്ട് അതിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഗപ്പികളെ ഇട്ടേക്കുന്നുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള ഗപ്പികളാണിതൊക്കെ. എന്നിട്ട് അതിനകത്ത് പായലുണ്ട്. ഈ പായലും അതിനെ ഒരു ദിവസം നമ്മൾ ആഹാരം കൊടുത്തില്ലെങ്കിൽ അത് ഈ പായൽ തിന്നോളും. യാതൊരു നമുക്ക് വലിയ കെയറിങ് ഒന്നും വേണ്ടാത്ത ഒരു മീനാണ് ഗപ്പി. അത് ഒരുപാട് നമ്മൾ ഒരു രണ്ടെണ്ണമൊക്കെ അതിനകത്ത് ഇട്ട് കൊടുത്താൽ അത് കുറേ കാലം കൊണ്ട് ഒരുപാട് ഗപ്പി കുഞ്ഞുങ്ങളങ്ങാവും, നിറയെ അങ്ങാവും. നമുക്ക് കുട്ടികൾക്കൊക്കെ കാണാനും ഒരു രസമാണ്. ഇതിൽ പിടിക്കുന്ന പൂവും അതുപോലെയാണ്. നമ്മളിതുപോലെ ഇതും അത് തന്നെ, ഇതും ആമ്പലാണ്. ഇതിനകത്ത് ഞാൻ അതുപോലെ നിറച്ച് മണ്ണ് നിറച്ചിട്ടാണ് ആമ്പലിൻ്റെ ഇതുപോലെ പായലാകുമ്പോൾ നമ്മൾ എടുത്ത് കളഞ്ഞു കൊടുക്കും. എന്നിട്ട് ഇത് നമ്മുടെ വെള്ളം ശുദ്ധീകരിക്കുന്ന ഒരു തരം പായലാണ്. ഇതിങ്ങനെ അങ്ങ് നിറയും. നിറയുമ്പോൾ അതും ഒരു ഭംഗിയാണ് കാണാൻ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് കാണണേ, അടിപൊളിയാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ചെയ്താൽ നമുക്ക് ഇറങ്ങിയൊക്കെ നടക്കുമ്പോൾ മനസ്സിനൊക്കെ ഒരു സന്തോഷമാണ്. ഈ ഒരു മീനിനെ ഒക്കെ കണ്ട് ഇതിനകത്ത് പിടിക്കുന്ന ആമ്പലും ഇത് തന്നെ നല്ല ഭംഗിയാണ്. ചുറ്റും അങ്ങാവും, ചുറ്റും അങ്ങ് പൂക്കൾ പോലെ അങ്ങാവും. നമ്മൾ വലിയ ആമ്പൽ കുളത്തിലൊക്കെ കാണുന്ന പോലെ തന്നെയുള്ളൊരു ഭംഗിയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതുപോലുള്ള ഡപ്പ കിട്ടുവാണെങ്കിൽ, ഇതുപോലൊക്കെയുള്ള ഒഴിഞ്ഞത് കിട്ടുവാണെങ്കിൽ അതിനകത്തും ഉണ്ട് മീൻ, ഗപ്പിയുണ്ട് കണ്ടോ, അതിനകത്ത് മീനുണ്ട്. അപ്പം കൊതുക് വലുതായിട്ടൊന്നും നമ്മുടെ അയ്യത്തൊന്നും അധികം വരത്തില്ല. കാരണം കൊതുക് ഇങ്ങനെ മുട്ടയിട്ട് കഴിയുമ്പോൾ ഇതങ്ങ് തിന്നോളും. എന്നിട്ട് ഇതിൽ നമുക്ക് മണി പ്ലാന്റ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ലൈക്കൊക്കെ ചെയ്യണേ. Thank you.